Hi everyone, welcome to my YouTube channel world of knowledge. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോത്ഥാനം എന്തെന്നുള്ളതാണ്. നവോത്ഥാനം അഥവാ റിനൈസൻസ് എന്നത് യൂറോപ്പിൽ പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ നീണ്ടുനിന്ന ഒരു സുപ്രധാന സാംസ്കാരിക പ്രസ്ഥാനമാണ്. പുനരുദ്ധാരണം എന്ന് അർത്ഥം വരുന്ന ഈ വാക്ക് മധ്യകാലഘട്ടത്തിലെ അന്ധകാരത്തിൽ നിന്ന് ആധുനികതയിലേക്കുള്ള യൂറോപ്പിൻ്റെ പരിവർത്തനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. പുരാതന ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങളെയും വിജ്ഞാനങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. നവോത്ഥാനത്തിന് നിരവധി സവിശേഷതകളുണ്ടായിരുന്നു. അവ യൂറോപ്യൻ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഒന്നാമത്തേത് മാനവികത. മനുഷ്യൻ്റെ കഴിവുകൾ, നേട്ടങ്ങൾ, ഈ ലോകത്തിലെ അവൻ്റെ പ്രാധാന്യം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നൊരു ചിന്താധാരയായിരുന്നു മാനവികത. ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് മാറി മനുഷ്യജീവിതത്തിൻ്റെ മഹിമയെയും വ്യക്തിഗത നേട്ടങ്ങളെയും ഇത് മഹത്വപ്പെടുത്തി. ലൗകിക ജീവിതത്തെ ശ്രേയസ്കരമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടാമത്തേത് കലയും സാഹിത്യവും. മധ്യകാലഘട്ടത്തിലെ മതപരമായ വിഷയങ്ങളിൽ നിന്ന് മാറി മനുഷ്യനെയും പ്രകൃതിയെയും ചിത്രീകരിക്കുന്നതിൽ നവോത്ഥാന കാലത്തെ കലയും സാഹിത്യവും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Leonardo da Vinci, Michelangelo, Raphael തുടങ്ങിയ മഹാരഥന്മാരുടെ കലാസൃഷ്ടികൾ ഈ കാലഘട്ടത്തിൻ്റെ സംഭാവനകളാണ്. സാഹിത്യത്തിൽ ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളുടെ പഠനവും പ്രാദേശിക ഭാഷകളിലുള്ള രചനയും പ്രോത്സാഹിക്കപ്പെട്ടു. മൂന്നാമത്തേത് ശാസ്ത്രീയ മുന്നേറ്റങ്ങൾ. മധ്യകാലഘട്ടത്തിൽ മതപരമായ വിശ്വാസങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകിയിരുന്നെങ്കിൽ നവോത്ഥാന കാലത്ത് ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും പ്രാധാന്യം ലഭിച്ചു. കോപ്പർനിക്കസിൻ്റെ സൗരയൂഥ സിദ്ധാന്തം, ഗലീലിയോയുടെ കണ്ടുപിടുത്തങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. നാലാമത്തേത് വ്യക്തിവാദം. സമൂഹത്തിൽ വ്യക്തികളുടെ അല്ലെങ്കിൽ വ്യക്തിയുടെ പ്രാധാന്യം വർദ്ധിച്ചു. വ്യക്തിഗത കഴിവുകൾക്കും നേട്ടങ്ങൾക്കും അംഗീകാരം ലഭിച്ചു. കലാകാരന്മാർക്കും ചിന്തകർക്കും സ്വന്തം പേരിൽ പ്രശസ്തരാകാനായിട്ട് അവസരം ലഭിച്ചു. അഞ്ചാമത്തേത് മതപരമായ പരിഷ്കാരങ്ങൾ. കത്തോലിക്ക സഭയുടെ അധികാരത്തെയും വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന പ്രൊട്ടസ്റ്റന്റ് നവീകരണം നവോത്ഥാന കാലഘട്ടത്തിൽ ശക്തിപ്പെട്ടു. ഇത് മതപരമായ ബഹുത്വത്തിന് വഴിയൊരുക്കി. ആറാമത്തേത് സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങൾ. ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയും നഗരങ്ങളുടെ വളർച്ചയും കച്ചവടക്കാരുടെ ഉയർച്ചയും ഈ കാലഘട്ടത്തിലെ പ്രധാന സാമൂഹിക മാറ്റങ്ങളായിരുന്നു. അച്ചടി യന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം അറിവ് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ സഹായിച്ചു. അതായത് മാധ്യമം, ന്യൂസ് പേപ്പറൊക്കെ പോലെയുള്ളത്.
നവോത്ഥാനം യൂറോപ്പിൽ മാത്രമല്ല ലോകമെമ്പാടും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം. പുതിയ സർവകലാശാലകളും അക്കാദമികളും സ്ഥാപിക്കപ്പെട്ടു. വിദ്യാഭ്യാസം കൂടുതൽ മതേതരവും ക്ലാസിക്കൽ വിഷയങ്ങളിൽ അധിഷ്ഠിതവുമായി. രണ്ടാമത്തത് ആധുനിക ചിന്തയുടെ അല്ലെങ്കിൽ ആധുനിക ചിന്തകളുടെ അടിത്തറ. വ്യക്തിവാദം, യുക്തിചിന്ത, ശാസ്ത്രീയ മനോഭാവം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയത് ജ്ഞാനോദയത്തിനും ആധുനിക ചിന്തയുടെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. പിന്നീട് പര്യവേഷണങ്ങളും കണ്ടെത്തലുകളും. പുതിയ ഭൂഖണ്ഡങ്ങളുടെ കണ്ടെത്തലുകളും കച്ചവട മാർഗങ്ങളുടെ വികാസവും ഈ കാലഘട്ടത്തിലാണ് നടന്നത്. ഇനി സംസാരിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനമാണ്. യൂറോപ്പിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുമാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടത്. ജാതി വ്യവസ്ഥയുടെ അസമത്വങ്ങൾ, അയിത്തം, തൊട്ടുകൂടായ്മ തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു കേരള നവോത്ഥാനത്തിൻ്റെ മുഖമുദ്ര. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വക്കം മൗലവി, സഹോദരങ്ങൾ അയ്യപ്പൻ തുടങ്ങി നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ കേരള നവോത്ഥാനത്തിന് നേതൃത്വം നൽകി. ക്ഷേത്രപ്രവേശന വിളംബരം, വിധവാ വിവാഹം, പന്തിഭോജനം, സാർവത്രിക വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹിക പരിഷ്കാരങ്ങൾ ഇതിൻ്റെ ഫലമായിരുന്നു. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നവോത്ഥാനം എന്നത് മനുഷ്യരാശിയുടെ ചിന്തയിലും ജീവിതത്തിലും കലയിലും ശാസ്ത്രത്തിലും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്. അത് മധ്യകാലഘട്ടത്തിൽ നിന്ന് ആധുനിക ലോകത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പ് ആയിരുന്നു.